ഇന്ന് ലഞ്ച് ബോക്സിൽ വേണ്ടിയിട്ട് ഒരു മുരിങ്ങക്കായ തോരനാണ്. മുരിങ്ങക്കയും സവാളയും ചേർത്തിട്ടുണ്ടാക്കുന്ന തോരനാണ് കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ കൈക അധികമായിട്ട് ഉപയോഗിക്കാറുള്ളത്. ഇതിലേക്ക് ഒരു 2 മീഡിയം സൈസ്, മീഡിയം എന്ന് പറയുമ്പോൾ ഇപ്പോൾ കിട്ടുന്ന സവാള എല്ലാം ചെറുതായതുകൊണ്ട് 2 ചെറിയ സവാള എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില ഇതൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റാം. ഒരുപാടൊന്നും വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് വഴറ്റിയാൽ എന്താ പറയുക, ഉള്ളി കുഴഞ്ഞു പോകും. ആ കുഴഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മുരിങ്ങക്ക കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് തീരെ പിഞ്ച് മുരിങ്ങക്കയാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിലൊരു മരമുണ്ട്. അപ്പോൾ കിട്ടുന്നത് പറിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പോയി നോക്കുമ്പോൾ ആരെങ്കിലും പറിച്ചെടുത്തുകൊണ്ട് പോകും. റോഡ് സൈഡിൽ നിൽക്കുന്നതുകൊണ്ട് കിട്ടുന്ന പിഞ്ച് പറിച്ച് ഇതേപോലെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. മുരിങ്ങക്ക വേകാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് തന്നെ കുറച്ച് ഉപ്പുകൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇളക്കിയിട്ട് ഒന്ന് കുറച്ച് സമയം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. പിഞ്ച് മുരിങ്ങയ്ക്കാണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ വേഗത്തിൽ വെന്ത് കിട്ടും. മൂടി വെച്ച് മുരിങ്ങക്കയും ഉള്ളിയും ഒന്ന് വേകുന്നവരെ വെക്കാം. ഇതിൽ അരപ്പിനാവശ്യമായിട്ട് ഒരു 3 സ്പൂൺ തേങ്ങ, പിന്നെ ഒരു 1/4 സ്പൂൺ മുളക് പൊടി, കുറച്ച് ജീരകം, ഒരു ചെറിയ ഉള്ളി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്ത് വെക്കാം. മുരിങ്ങയിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ബാലൻസ് ഉണ്ട്. അപ്പോൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പരത്തി വെക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ കുറച്ച് വെള്ളമൂടെ ഉള്ളതുകൊണ്ട് മൂടി വെച്ച് വയ്ക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. പിന്നെ പതുക്കെ ഇളക്കിയെടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ മുരിങ്ങക്ക പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പതുക്കെ പതുക്കെ ഒന്ന് ഇളക്കി ഈ തേങ്ങ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, മുരിങ്ങക്ക തോരൻ റെഡിയായി കേട്ടോ.
ഇതിൽ ചക്കക്കുരു ഇട്ട് വയ്ക്കുന്നത് ഇന്നും ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ അവിടെ ഇപ്പോൾ ചക്ക എന്താ വന്ന് തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ചക്ക സീസണാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. തമിഴ്നാട്ടിൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് പ്ലാവൊന്നുമില്ല. ഈ വണ്ടിയിൽ കൊണ്ടുവന്നിറക്കുന്ന ചക്കകൾ മാത്രമേ ഞങ്ങൾക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ മുരിങ്ങക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. ഉച്ചത്തെ ലഞ്ച് ബോക്സിൽ മുരിങ്ങക്ക തോരൻ റെഡി. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചേക്കാം. ലഞ്ച് ബോക്സ് കെട്ടുന്ന സമയത്ത് മാറ്റാം.